Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം യൂണിറ്റ് മൂന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. യൂണിറ്റ് കൈകൾ എന്നതിലെ ഒന്നാമത്തെ പാഠമായിട്ടുള്ള ഒരു കവിതയാണുള്ളത്, കുഞ്ഞനുറുമ്പും കുട്ടിയോളും എന്ന് പറയുന്ന കവിത. അപ്പോൾ ആ കവിതാ ഭാഗവും അതിലെ ആശയവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും ഇത് എഴുതിയിട്ടുള്ളത് എം വി മോഹനൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പം നമുക്കതൊന്ന് വായിച്ചു നോക്കാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും. കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തപ്പോൾ കുന്നോളം കുറിയരി കൂമ്പാരം, കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. അപ്പം എന്താണ് കുഞ്ഞനുറുമ്പിൻ്റെ കൂട്, അതായത് അതിൻ്റെ വീട് തകർന്നു. അപ്പോൾ എന്താ അതിൽ നിന്ന് കുന്നോളം കുരി കുറിയരി കൂമ്പാരം, അതായത് കുന്നോളം എന്താണ്, അതായത് അവരുടെ മുട്ടകളാണ്. അതായത് ഉറുമ്പിൻ്റെ മുട്ട ചെറിയ ചെറിയ അരി പോലെയാണ്. അപ്പം അത് കുന്നോളം കുറിയരി കൂമ്പാരം, കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. അപ്പോൾ ആരൊക്കെയാണ് കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എന്ന് പറയുന്നത്? ഭാര്യയാണ് ഉദ്ദേശിച്ചത്. കൂട് തകർത്തവരാരെല്ലാം, കൂടെ കുറിയരി ചിങ്ങിയോരാരെല്ലാം, കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. അപ്പൊ ആരാണ് കൂട് തകർത്തത്? കൂടെന്താണ്, അല്ലെങ്കിൽ കൂട് എന്താ ചിതറിക്കെടുക്കുകയാണ്. ചിന്നുക എന്ന് പറയുന്നത് ചിതറുക എന്നതാണ് അർത്ഥം. അപ്പൊ ചിതറിക്കെടുക്കുകയാണെന്ന് പറയുന്നു. കുഞ്ഞനുറുമ്പിന് കൂട് തകർത്തവര് കൂട്ടുകാരെന്നറിയണം, കൂടൊന്നു തീർക്കാൻ കുന്നോളം ത്വരം, വീടാക്കി മാറ്റാൻ മലയോളം. അതായത് എന്താണ് പറയുന്നത്? കുഞ്ഞുറുമ്പിൻ്റെ കൂട് തകർത്തൊരു കൂട്ടുകാരെന്നറിയണം. അപ്പൊ കുഞ്ഞനുറുമ്പിന് ആരാണ് ഈ വീട് തകർത്തത് അല്ലെങ്കിൽ കൂട് തകർത്തതെന്നറിയണം. കൂടൊന്ന് തീർക്കാൻ കുന്നോളം ത്വരം. ത്വരം എന്ന് പറയുന്നത് പണി അല്ലെങ്കിൽ ജോലി, അധ്വാനം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ കുഞ്ഞനുറുമ്പിന് ആ കൂടുണ്ടാക്കാൻ ഒരുപാട് പണിയെടുക്കണം അല്ലെങ്കിൽ ഒരുപാട് അധ്വാനം വേണം ആ ഒരു എന്ത് കൂട് തീർക്കാൻ. വീടാ വീടാക്കി മാറ്റാൻ മലയോളം, അതൊരു വീടാക്കി മാറ്റാൻ, ഒരു ഉറുമ്പിൻ്റെ വീടാക്കി മാറ്റാൻ ഒരുപാട് പണിപ്പെടണം, മലയോളം നമ്മൾ അധ്വാനിക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ മനുഷ്യർ ഒരു വീട് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അത്രത്തോളം കഷ്ടപ്പാടുമൊക്കെ എന്താണ് ഒരു ഉറുമ്പിന് പോലും അതിൻ്റെ കൂടുണ്ടാക്കാനുണ്ട്. അപ്പം നമ്മൾ ഒരു നിമിഷം കൊണ്ട് നമ്മളെന്താണ് അതിൻ്റെ ഉറുമ്പിൻ്റെ ഒക്കെ കൂട് നശിപ്പിക്കാറുണ്ട് അല്ലേ? അപ്പം അങ്ങനെ ചെയ്യരുത്, അത് നല്ലതല്ല എന്നൊക്കെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പം നമുക്കതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ കവിതയുടെ കുഞ്ഞനുറുമ്പും കുട്ടിയോളും എന്ന് പറയുന്ന കവിതയുടെ ഒരു ആശയം നോക്കാം. എന്താണ് ആകെ കൂടി ഇതിൽ പറയുന്നതെന്ന്. കവിതയുടെ ആശയം: കുഞ്ഞനുറുമ്പും കെട്ടിയോളും കുട്ടികളും അധ്വാനിച്ച് പണിയുയർത്തിയ വീട് ആരോ തകർത്തു. കുഞ്ഞനുറുമ്പിൻ്റെ മുട്ടകളും ശേഖരിച്ചു വെച്ച അരിമണികളും എല്ലാം ചിന്നിച്ചിതറിപ്പോയി. ഉറുമ്പും കൂട്ടുകാരും വീട് തകർത്തത് എന്നറിയാൻ പല ഭാഗത്തേക്കായി ഓടി.
ആളെ കിട്ടിയപ്പോൾ കാലിൽ ഒരുപാട് കടിച്ചു. അവരുടെ കൂട് തകർത്തതിന് പ്രതികാരം എന്ന പോലെ. കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തവർ ഒരു കാര്യം ഓർക്കണമെന്ന് കവി പറയുന്നുണ്ട്. ഒരു കൂടുണ്ടാക്കാൻ അവർ ഒരു കുന്നോളം അധ്വാനിച്ചിട്ടുണ്ട്. അതൊരു വീടാക്കി മാറ്റാൻ മലയോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒറ്റ നിമിഷം കൊണ്ട് നമ്മൾ ചവിട്ടി തകർക്കുന്നത് ഉറുമ്പുകളുടെ വീട് മാത്രമല്ല, അവരുടെ അധ്വാനം കൂടിയാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ നമുക്കൊരു ആശയം എഴുതാവുന്നതാണ്. ഇനി നമുക്ക് ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. അപ്പോൾ നമുക്കിനി പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ചോദ്യങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ വായിച്ചു നോക്കാം, അതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കൂട്ടുകാരും ടീച്ചറും ഒത്ത് ഈ വരികൾ താളമിട്ട് ചൊല്ലി നോക്കും. അപ്പോൾ ഈ പാഠഭാഗമായിട്ടുള്ള കുഞ്ഞനുറുമ്പും കുട്ടോളും എന്ന് പറയുന്ന ഈ കവിത നിങ്ങൾ കൂട്ടുകാരനായിട്ടും ടീച്ചർമാരുമൊത്ത് പാടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചൊല്ലി നോക്കണം. അടുത്തത്, വരികൾക്ക് ചേർന്നൊരു വായ്ത്താരി കണ്ടെത്താമോ? അതായത് വായ്ത്താരി കണ്ടെത്താമോ എന്ന് പറയുന്ന ചോദ്യമാണ് ആദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനത്തെ വായ്ത്താരിയൊക്കെ കണ്ടുപിടിക്കാം? ആ തെയ് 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 തിന്തം തെയ്, അതുപോലെ തന്നെ ഏലോ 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 ഏലോ, അത് തിന്തകം തിന്തകം തെയ് തെയ് തിന്തകം തെയ് തെയ്, അതുപോലെയുള്ള വായ്ത്താരികൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ ടീച്ചറോടൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്ത ചോദ്യം, കുന്നോളം കുറിയരിക്കുമ്പാരം എന്നതിന് പകരം കുന്നോളം ചെറിയരി കൂമ്പാരം എന്നായാലും അർത്ഥം മാറില്ല, താളത്തിലും ചൊല്ലാനും പറ്റും. ഇവിടെ കുറിയരി എന്നതുകൊണ്ട് വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ചർച്ച ചെയ്യും. എന്താണ്? ആ തീർച്ചയായും ഉണ്ട്. കുന്നോളം കുറിയരി കൂമ്പാരം എന്ന് പ്രയോഗിക്കുമ്പോൾ അവിടെ ക എന്ന അക്ഷരം ആവർത്തിച്ച് വരുന്നുണ്ട്. അത് ചൊല്ലുമ്പോഴുള്ള ശബ്ദഭംഗിയും താളവും മികച്ചതാകുന്നു. അതാണ് അവിടെയുള്ളത്. അടുത്തത്, അക്ഷരങ്ങൾ ആവർത്തിച്ച് ഭംഗി വരുത്തിയ വരികൾ ഈ കവിതയിൽ വേറെയുണ്ടോ കണ്ടെത്തും. ആ വേറെയും വരികളുണ്ട്. കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം, കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും. ഇവിടെയൊക്കെ ക ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം എന്താണ്, ഈ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുമ്പോൾ അതിനൊരു ഭംഗിയും കൂടുന്നുണ്ട്. അടുത്ത ചോദ്യം, അക്ഷരാവർത്തനം വരുന്ന വരികൾ ടീച്ചറുടെ സഹായത്തോടെ നിർമ്മിച്ച് കൂട്ടുകാരും ഒത്ത് ചൊല്ലും. അപ്പോൾ നിങ്ങളോട് ഒരെണ്ണം നിർമ്മിക്കാനാണ്. അപ്പോൾ അക്ഷരാവർത്തനം, അതുപോലെ തന്നെ ക അല്ലെങ്കിൽ പ മ എന്നിവയൊക്കെ ആവർത്തിച്ച് വരുന്നത്. അതായത് നമുക്ക് ചെറുപ്പം മുതലേ അറിയുന്നൊരു പാട്ടാണ് പൂച്ച നല്ല പൂച്ച വൃത്തിയുള്ള പൂച്ച പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഇതിൽ പൂച്ച പൂച്ച എന്ന് പറയുന്ന പ പ എന്ന് പറയുന്ന അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഉദാഹരണമായിട്ട് എഴുതാവുന്ന ഒരു പാട്ടാണ്. ഇനി അടുത്തത് വീടും കൂടും. അതിലെ ഒന്നാമത്തെ ചോദ്യം, ഏതെല്ലാം ജീവികൾ കൂടുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്? കുരുവി, കാക്ക. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ ജീവികളാണ് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത്? ആ കുരുവി, കാക്ക, അതുപോലെ തന്നെ മനുഷ്യർ. അതായത് മനുഷ്യർ എന്ത് വീടാണ് ഉണ്ടാക്കുന്നത്? മനുഷ്യർ വീടാണ് കൂട് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉറുമ്പ്, തേനീച്ച, കടന്നല് അതുപോലെയുള്ള ജീവികളൊക്കെ കൂടുണ്ടാക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം, വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? തേനീച്ച കൂടുണ്ടാക്കുന്നത് എന്തുപയോഗിച്ചാണ്? വേട്ടാളൻ മണ്ണുപയോഗിച്ച്, അതവിടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തേനീച്ച കൂടുണ്ടാക്കുന്നത് എന്തുപയോഗിച്ചിട്ടാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അപ്പൊ എന്താണ്? വേട്ടാളൻ മണ്ണുകൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ട് എന്ന് എഴുതുക. തേനീച്ച കൂടുണ്ടാക്കുന്നത് അതിൻ്റെ ശരീരത്തിലെ മെഴുക് ഗ്രന്ഥികൾ കൊണ്ടാണ്. ഒരുപാട് ചെറിയ അറകൾ കൂടിച്ചേരുമ്പോഴാണ് തേനീച്ചയുടെ കൂടുണ്ടാകുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം അതിൽ കൂടൊന്ന് തീർക്കാൻ കുന്നോളം തരാം, വീടാക്കി മാറ്റാൻ മലയോളം. വീടുണ്ടാക്കാൻ വലിയ അധ്വാനം വേണം. നമ്മുടെയൊക്കെ വീടുണ്ടാക്കാൻ എന്തെല്ലാം തൊഴിലുകൾ ചെയ്യുന്നവരുടെ സഹായം വേണം? ചർച്ച ചെയ്യൂ. അതായത് ഒരു വീടുണ്ടാക്കണമെങ്കിൽ ഏതൊക്കെ ജോലി അല്ലെങ്കിൽ ഏതൊക്കെ തൊഴിലുകളിൽ അടങ്ങിയിട്ടുള്ള ആളുകൾ വേണം? ആ എൻജിനീയർ, അതുപോലെ തന്നെ കൽപ്പണിക്കാർ, മേസ്തിരി, അതുപോലെ ടൈൽ പണിക്കാർ, ആശാരി, പ്ലംബർ, പെയിൻറ്റർ, ഇലക്ട്രീഷ്യൻ എന്നിവരൊക്കെ വേണം ഒരു വീടുണ്ടാക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? എൻജിനീയർ, അത് അതെന്താണ് വീടിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്? ആ വീടിന് പ്ലാൻ വരക്കൽ, കൽപ്പണിക്കാർ വീട് പടുക്കാൻ, മേസ്തിരി ഭിത്തി കെട്ടാനും സിമൻറ്റ് തേക്കാനും, ടൈൽ പണിക്കാർ നിലം ടൈലിടാൻ, ആശാരി വാതിൽ, കട്ടിൽ, ജനൽ, അലമാര എന്നിവ നിർമ്മിക്കാൻ, പ്ലംബർ പൈപ്പ്, ടാപ്പ് എന്നിവ പിടിപ്പിക്കാൻ, ഇലക്ട്രീഷ്യൻ വയറിംഗ് പണി പണികൾ ചെയ്യാൻ, പെയിൻറ്റർ വീട് പെയിൻ്റ് അടിക്കാൻ. അപ്പോൾ ഇവരൊക്കെ വേണം ഒരു വീട് നിർമ്മിക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ പാഠഭാഗത്തിലുള്ളത്. അപ്പോൾ ഈ പാഠഭാഗത്തിൽ ഉറുമ്പിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഓരോ ജോലി, അതുപോലെ തന്നെ വായ്ത്താരികൾ, അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുന്നതിൻ്റെ ഭംഗി, ഇവയെക്കുറിച്ചുമൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ പാഠഭാഗവും ഇതിലെ പ്രവർത്തനങ്ങളും ചോദ്യങ്ങളും എല്ലാം കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിചാരിക്കുന്നു. Thanks for watching.